വിൽക്കാനോ ഒന്നിനും വേണ്ട, നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ വീട്ടിലുള്ള ഒരു വിഷമില്ലാത്ത പച്ചക്കറി നമ്മുടെ വീട്ടിലുള്ള മക്കൾക്ക് കൊടുക്കുക, നമ്മൾ കഴിക്കുക, അത്രയും ചെയ്താൽ മതി. ഒരു വീട്ടിൽ പത്ത് ഗ്രോ ബാഗ് വെക്കാനുള്ള ഒരു മനസ്സ് എല്ലാവരും കാണിച്ചാൽ നമുക്ക് ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറിയൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാൻ പറ്റും. അപ്പോൾ കൃഷിയെക്കുറിച്ച് പറയുക പറയണമെങ്കിൽ ആരെ പറ കടൽ പോലെയാണ്, പറഞ്ഞാൽ തീരാത്ത അത്രയും നമുക്ക് കൃഷിയെപ്പറ്റി പറയാനുണ്ട്. ഇത് ഒരു മുന്തിരി മുളകെന്ന് പറയുന്നത്, അത് ഇങ്ങനെ ബൊക്കെ പോലെ ഇങ്ങനെ നിൽപ്പുണ്ട്. അത് കാണാനൊരു ഭംഗിയായതുകൊണ്ട് ഞാനത് വാങ്ങിച്ച് അങ്ങനെ നട്ടു വെച്ചിരിക്കുന്നു. അത് രണ്ട് ചുവട് കിട്ടി, പറിക്കാൻ തോന്നുന്നില്ല, നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ തന്നെ നിൽപ്പുണ്ട്. ഇതെല്ലാം ബുള്ളറ്റ് ബുള്ളറ്റ് മുളക്, അങ്ങനെ ഓരോ വെറൈറ്റി മുളകുകളാണ് ഇതെല്ലാം.
ഇത് ചെടി മുരിങ്ങയാണ്. നമ്മുടെ നാട്ടിൽ സാധാരണ മുരിങ്ങ എന്ന് വെച്ചാൽ കമ്പ് നട്ടിട്ടാണ് മുരിങ്ങ കിളിക്കുന്നത്. ഇത് ബാംഗ്ലൂരിൽ നിന്ന് കിട്ടിയ വിത്താണ്, വിത്തിട്ടാണ് കിളിപ്പിച്ചു വരുന്നത്. ഇത് ഞങ്ങൾ വളർന്ന് വലുതായിട്ട് കാച്ചതിന് ശേഷം കമ്പൊടിച്ച് കുത്തി നോക്കി, കിളിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു രീതി എന്ന് വെച്ചാൽ നമ്മളെ തോളിൻ്റെ അതുവരെ എത്തപ്പോഴത്തേക്ക് ഇതിനെ കട്ട് ചെയ്ത് വിടും. ആ കട്ട് ചെയ്ത് വിട്ടതിന് ശേഷമാണ് ഇത് ഇത്രയും പൊടിച്ചു വരുന്നത്. അതിനുശേഷം മുരിങ്ങയ്ക്ക കായ്ക്കും. വളരെ നീളമുള്ള മുരിങ്ങയ്ക്കയാണ്. മുരിങ്ങയ്ക്ക കാച്ച് കഴിഞ്ഞിട്ട് പിന്നെ കാഫലം തീരപ്പെടുത്തി നമ്മളെ ഈ തോളിൻ്റെ കണക്കിന് വെച്ചിട്ട് വെട്ടും. വെട്ടിയിട്ട് വീണ്ടും കിളിച്ച് വന്നതാണിത്. ഇത് കമ്പൊടിച്ച് വെച്ചാൽ കിളിക്കത്തില്ല. ഞങ്ങൾ നോക്കി, ബാംഗ്ലൂരിൽ നിന്ന് മുരിങ്ങ വിത്തിട്ട് കിളിപ്പിച്ചതാണ്. അങ്ങനെ ഒരു പ്രത്യേക സൈസ് മുരിങ്ങയ്ക്കയാണ്, വളരെ നീളമുള്ള മുരിങ്ങയ്ക്കയാണ്.
ജീരക കരിയപ്പ് എന്ന് പറയും. ഇല കുഞ്ഞിലയാണ്, അതുപോലെ മണം മറ്റേ കരിവേപ്പിൻ്റെ ഇലയെക്കാട്ടിലും മണം കൂടുതലാണ്. അപ്പോൾ അതൊരു വാഷിംഗ് മെഷീൻ്റെ ഒരു ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്. അത് കുഴപ്പമില്ലാതെ പോണുണ്ട്. അത് നല്ല തടി പോലെ ആയിട്ടുണ്ട്. ഇനി അത് എല്ലാം ഇതെല്ലാം ഒടിച്ചു കൊടുക്കണം. ഒടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അത് നല്ലതായിട്ട് കിളിക്കും. നമ്മൾ നെല്ലിങ്ങനെ വെച്ച് ഇഷ്ടംപോലെ നിലം കൃഷിയൊക്കെ ഉള്ള വീടായിരുന്നു പണ്ട് കുടുംബത്തെ. അപ്പോൾ പിന്നെ ഒരു നെല്ലിൻ്റെ ഒരിത് സാറ് അവിടെ നെല്ല് വെച്ചിട്ടുണ്ട്. അപ്പോൾ സാറ് തന്ന വിത്താണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, അതിൽ നിന്ന് എടുത്ത വിത്താണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ഞാനിങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം പത്ത് ചട്ടിയിൽ വെച്ചപ്പോഴത്തേക്ക് എനിക്കൊരു രണ്ട് കിലോയോളം കിട്ടി. അപ്പോൾ അതിൽ നിന്ന് വിത്ത് ഞാൻ എല്ലാവർക്കും കൊടുത്ത് ആ വിത്ത് തന്നെയാണ് ഞാൻ വീണ്ടും ഇട്ടത്. ഇത് ചട്ടിയിൽ ആദ്യം ഞങ്ങൾ മണ്ണ് നിറച്ചിങ്ങനെ വെച്ചിട്ട് ഒരു നുള്ള് വിത്തിട്ട് കൊടുക്കും. വിത്തിട്ട് കൊടുത്ത് ഇത് വലുതായി കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ വെള്ളം നിറച്ച് നിർത്തുന്നത്. അതുവരെ വെള്ളം നനവോടെ നിർത്തുകയേ ഉള്ളൂ. അതിന് നെല്ലിൻ്റെ ആ ഒരു ആറുമാസമൊക്കെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ കതിര് വന്ന് നല്ല നിറച്ച് കതിര് വന്ന് നല്ലതായിട്ട് വരും. അപ്പോൾ അത് കഴിഞ്ഞ് എല്ലാം നമുക്കറിയാം, പാടത്തിങ്ങനെ അറിവ് കണ്ടിട്ടുള്ളതുകൊണ്ട് അതാകുമ്പോഴത്തേക്കും നമ്മളിത് മുറിച്ചെടുക്കും. മുറിച്ചാൽ കതിര് മാത്രം എടുത്തിട്ട് ഈ ഈ ഓലയൊക്കെ നല്ല ഉണങ്ങിയത് നമ്മൾ പച്ചക്കറി ചെടിയുടെ ചുവട്ടിലിടാനായിട്ട് എടുക്കും.